അപ്പോൾ ഈ ഒരു കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻറ്റർ, ഈ നെയ്ബർഹുഡ് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻറ്ററിൻ്റെ ഒരു ഓപ്ഷൻ മുന്നോട്ട് വിജയിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഹോസ്പിറ്റലുകളൊക്കെ A&E സെക്ഷൻസും ഔട്ട് പേഷ്യൻ്റ് സെക്ഷൻസും ഒക്കെയുള്ള തിരക്കുകൾ ഗണ്യമായി തന്നെ കുറയാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. അതേപോലെ തന്നെ NHS ടെക്നോളജിയായി സാങ്കേതിക വിദ്യയെയും കുറച്ചുകൂടി വികസിപ്പിക്കാൻ വേണ്ടിയിട്ടും ഈ ഒരു ഫണ്ടിൽ നിന്ന് വകയിരുത്തും എന്നാണ് പറയുന്നത്. അഡ്മിനിസ്ട്രേറ്റീവ് ജോലികൾക്കൊക്കെ സ്റ്റാഫുകൾ വെക്കുന്നതിന് പകരം കുറച്ചുകൂടി കാര്യക്ഷമമായ രീതിയിൽ AI ടൂളുകളൊക്കെ ഉപയോഗിച്ച് കുറച്ചുകൂടി അപ്ഡേറ്റ് ആയ രീതിയിൽ കാര്യങ്ങൾ നടക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ പല രീതിയിലുള്ള കാര്യക്ഷമത, ഉത്പാദനക്ഷമതയൊക്കെ വർദ്ധിക്കാനൊക്കെ സാധ്യതയുണ്ടെന്നുള്ളതും ഇതിനൊരു കാരണമാണ്. രാജ്യത്തെ വലിയ പ്രതിസന്ധി നേരിടുന്ന NHSൻ്റെ വെയിറ്റിംഗ് ലിസ്റ്റിലെ കുറച്ച് കൊണ്ടുവരാൻ ഒരു പരിധിവരെ സാധിച്ചിട്ടുണ്ടെന്നും അപ്പോൾ ഇനി അത് കൂടുതൽ കുറയ്ക്കുന്നതിലേക്കും ഗവൺമെൻറ് ശ്രദ്ധ എന്നും അവർ പറയുക. അതേപോലെ കഴിഞ്ഞ 18 മാസമായിട്ട് ജോലിക്കൊന്നും പോവാതെ ഗവൺമെൻറ് ഫണ്ടും വാങ്ങിയിട്ട് കഴിയുന്ന ഏകദേശം 4 മില്യൺ ആളുകളെ തിരിച്ച് ജോലിയോട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും ഈ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടുണ്ട് എന്നും ഈ ഒരു ബജറ്റിൽ പറയുന്നു. അപ്പോൾ നിലവിൽ ഇപ്പോൾ ഇത്രയും മനസ്സിലാക്കിയതിൽ നിന്നും ഒരു റിക്രൂട്ട്മെൻറ്റിനുള്ള വിദൂര സാധ്യത ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലയോ ചോദിച്ചാൽ ഇല്ല എന്ന രീതിയിലാണ് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുക. കാരണം അത് ഓരോ ആൾക്കാരും കാണുന്ന രീതിയിലാണെന്നുള്ളതാണ്. കാരണം ഞാൻ മനസ്സിലാക്കിയിടത്തോളം തീർച്ചയായിട്ടും അവിടെ റിക്രൂട്ട്മെൻറ്റ് ഒരു ഓപ്ഷൻ ഉണ്ട്. പക്ഷേ NHS ഇത്രയും കാലം ചെയ്തു വരുന്നൊരു രീതി എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, അവർ NHSൻ്റെ ഉള്ളിൽ തന്നെ ഷഫിൾ ചെയ്ത് ആൾക്കാർ സ്വാപ്പ് ചെയ്ത് മാറ്റും എന്നുള്ളൊരു കാര്യം മുൻകൂട്ടി കൊണ്ട് തന്നെ റിക്രൂട്ട്മെൻറ്റ് അവർ തൽക്കാലം മരവിപ്പിക്കാൻ തന്നെയാണ് സാധ്യത. പകരം നിരവധി ഓപ്ഷൻസ്, നിരവധി വേക്കൻസികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിൽ കൂടി ഇൻ്റർനാഷണൽ റിക്രൂട്ട്മെൻറ്റിന് അതൊരു സ്കോപ്പായിട്ട് എനിക്ക് തോന്നുന്നില്ല. മേ ബി വരുമായിരിക്കാം. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ ഒരു ഇൻ്റർനാഷണൽ റിക്രൂട്ട്മെൻറ്റിന് ഒരു സ്കോപ്പില്ല. മറിച്ച് UK-യിലുള്ള ആൾക്കാർക്ക് ചെറിയൊരു നേരിയ സാധ്യതയുണ്ട് താനും.